ജിഷിൻ ബിഗ് ബോസിൽ എത്തിയതിനു ശേഷം പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആരാധകരുടെ ഇടയിൽ ഏറ്റെടുത്തൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തൻ്റെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് അമയെ ജിഷിൻ പരിചയപ്പെടുത്തിയത്. ക്യാമറയ്ക്ക് മുന്നിലെത്തി എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ, എൻ്റെ വൈഫിൻ്റെ പിറന്നാളാണിന്ന്, അവൾക്ക് പിറന്നാൾ ആശംസകൾ എന്ന് പറയുകയായിരുന്നു ജിഷിൻ ചെയ്തത്. ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരും ഞെട്ടി. ജിഷിൻ അങ്ങനെ തുറന്നു പറയുമെന്ന് ആരും കരുതിയില്ല. ഇവരുടെ വിവാഹബന്ധം അല്ലെങ്കിൽ ഇവരുടെ അടുപ്പത്തെക്കുറിച്ച് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തപ്പോൾ പോലും ഇവർ പലപ്പോഴും തുറന്നു പറയാൻ മടിച്ചിരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ഷോയിലെത്തി വിമർശനം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് മനസ്സിലായിട്ടും ജിഷിൻ അത് തുറന്നു പറഞ്ഞതാണ് എല്ലാവർക്കും അതിശയമായി മാറുന്നത്. Ameya ഇതിന് നന്ദി പറഞ്ഞും എത്തുന്നുണ്ട്. ഞാനെന്ത് പറയാനാണ്, ഇതിനപ്പുറം സ്നേഹം എനിക്കൊന്നും നേടാനില്ല. എൻ്റെ ആകെ വിഷമം ഈ ദിവസം നീ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്നതാണ്. അതുതന്നെയാണ് തനിക്ക് ഏറ്റവും വലിയ വിഷമമെന്ന് ജിഷിനും പറയുന്നുണ്ട്. ഇന്നെൻ്റെ പ്രിയപ്പെട്ട വൈഫ് അമേയയുടെ പിറന്നാളാണ്. അവൾക്ക് ഞാൻ ഒരുപാട് ഹാപ്പി ബർത്ത്ഡേകൾ ആശംസിക്കുന്നുണ്ട്, ഒരുപാട് ഉമ്മകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലൈയിങ് കിസ് കൂടി കൊടുക്കുന്നുണ്ട് ജിഷിൻ. ഇതിലൂടെ തന്നെ ഇവരുടെ സ്നേഹമെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെയാണ് കുറിക്കുന്നത്. ആരാധകരോട് വലിയ സ്നേഹം തന്നെയാണ് എല്ലാവരും പെരുമാറുന്നതും ഏറ്റെടുക്കുന്നതുമെല്ലാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ ജിഷിൻ ആ പറഞ്ഞത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. തൻ്റെ ഭാര്യ എന്ന് സമ്മതിക്കാൻ ജിഷിൻ കാണിച്ച ആ ഒരു മനസ്സ് തന്നെയാണ് എല്ലാവരും അംഗീകരിക്കുന്നത്. അമയോട് ആ കാണിച്ചത് ഒരു സ്നേഹം തന്നെയാണ്, ജിഷിൻ്റെ ഉള്ളിൽ നിന്ന് വന്നത് തന്നെയാണ്. എന്തൊക്കെ ചെയ്താലും തൻ്റെ ഭാര്യയാണ് എന്നുള്ള ബോധം തനിക്കുണ്ടായി എന്നത് തന്നെയാണ് ജിഷിനെ സംബന്ധിച്ചൊരു മാറ്റവും. ഏറ്റവും കൂടുതൽ കൃത്യമായി പറയുന്നതും ആ ഒരു മാറ്റത്തെക്കുറിച്ച് തന്നെയാണ്. വ്യക്തമായി പറയുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം സ്നേഹത്തോടെയാണ് ജിഷിൻ്റെ ആ വാർത്ത ഏറ്റെടുക്കാൻ കഴിഞ്ഞത്. അതേ സ്നേഹത്തോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഓരോ തവണയും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണയും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ഓരോ രണ്ടോ തവണ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ജിഷിൻ്റെയും അമയുടെയും ആരാധകരും ഈ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. ഇവർക്കൊരു ഫാൻസ് പേജ് തന്നെയുണ്ട്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ജിഷിൻ്റെ ഈ വാക്ക് കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലായി. അമയെയും നന്ദി പറയുന്നുണ്ട്. എൻ്റെ വൈഫ് എന്നൊക്കെ ജിഷിൻ എടുത്തു പറഞ്ഞത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഞെട്ടലായി മാറിയത് എന്ന് കൃത്യമായി പറയുന്നു. ജിഷിനോടും അമയോടും എന്നും ഇതുപോലെ സ്നേഹത്തോടെ ഇരിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകരും ആശംസകൾ അറിയിച്ചുകൊണ്ട് പറയുന്നത്.
എന്നും നിങ്ങൾ ഇതുപോലെ ഇരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. വരദയോടും സംഭവിച്ചതൊന്നും തന്നെ ജിഷിന് സംഭവിക്കാതിരിക്കട്ടെ. വരദയും ഇപ്പോൾ സ്വന്തം ജീവിതത്തിൽ സന്തുഷ്ടയാണ്. ജിഷിനും അങ്ങനെ പോലെ ഇരിക്കട്ടെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.